രോഹിത് ആരാധകരുടെ വളരെ പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട്, കർമ്മയോടും ശർമ്മയോടും ഒരിക്കലും കളിക്കാൻ നിൽക്കരുത്. ഈ ഡയലോഗ് അക്ഷരം പ്രതി യാഥാർത്ഥ്യമാവുകയായിരുന്നു ഇന്നലെ I P എല്ലിൽ. അത് എന്തായിരുന്നുവെന്ന് നോക്കാം. ഹൈദരാബാദ് ബാറ്റർമാർ മുംബൈ ഇന്ത്യൻസിന്റെ ബോളർമാരെ തല്ലിത്തകർത്ത് റെക്കോർഡ് സ്കോറാണ് ഇന്നലെ അടിച്ചുകൂട്ടിയത്. ആദ്യ പത്ത് ഓവർ അവസാനിക്കുമ്പോഴേക്കും നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിലേക്ക് അവരെത്തിയിരുന്നു. ഓറഞ്ച് ആർമി ഒരു വലിയ സ്കോറിലേക്ക് തന്നെ എത്തുമെന്ന് അപ്പോഴേ ഉറപ്പായിരുന്നു. പല ബൗളർമാരെയും മാറി മാറി പന്തെറിയിച്ചിട്ടും ഹൈദരാബാദ് ബാറ്റർമാരെ തളയ്ക്കാൻ പാണ്ഡ്യയ്ക്കായില്ല. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും രക്ഷയില്ലാതെ വന്നപ്പോഴാണ് HARDIK-PANDYA രോഹിത്തിനരികിലേക്ക് സഹായം തേടിയെത്തിയത്. പരിചയസമ്പന്നനായ രോഹിത് വിചാരിച്ചാൽ കളിയുടെ നിയന്ത്രണം കൈക്കലാക്കാമെന്ന് പാണ്ഡ്യ വിചാരിച്ചു. എന്നാൽ തന്റെ അരികിലേക്കെത്തിയ പാണ്ഡ്യയെ രോഹിത് ബൗണ്ടറി ലൈൻ അരികിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നു. അവിടെ ചെന്ന് ഫീൽഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് രോഹിത് പാണ്ഡ്യയെ ഓടിച്ചുവിടുന്നത് ക്യാമറ ഒപ്പിയെടുത്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. മുംബൈയുടെ കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഓടിക്കുന്ന പാണ്ഡ്യയെ കാണാമായിരുന്നു. രോഹിത്തിനോട് യാതൊരുവിധ ബഹുമാനവുമില്ലാതെയാണ് അന്ന് പാണ്ഡ്യ പെരുമാറിയത്. എന്നാൽ ഇന്നാവട്ടെ അതേ രോഹിത്തിന്റെ സഹായത്തിനായി കൈനീട്ടി പാണ്ഡ്യയ്ക്ക് വരേണ്ടി വന്നു. ഇതാണ് കർമ്മയെന്ന് രോഹിത് ശർമ്മയുടെ ആരാധകർ പറയുന്നു.